കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
സമഗ്ര ശിക്ഷാ കേരളം എറണാകുളം ജില്ലാ യുആർസി മട്ടാഞ്ചേരിയുടെ നേതൃത്വത്തിൽ ലോക ഭിന്നശേഷി വാരാചരണ വിളംബര ജാഥ നടത്തി. സമഗ്ര ശിക്ഷാ കേരളം എറണാകുളം ജില്ലാ യുആർസി മട്ടാഞ്ചേരിയുടെ നേതൃത്വത്തിൽ ലോക ഭിന്നശേഷി വാരാചരണം വിളംബര ജാഥ 2025 ഡിസംബർ 1-ാം തീയതി 2:30-ന് ജിയുപിഎസ് താമരപ്പറമ്പ് മുതൽ ഫോർട്ട് കൊച്ചി കമലാക്കടവ് വരെ സംഘടിപ്പിച്ചു. ഫോർട്ട് കൊച്ചി സിഐ ഫൈസൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളിൽ അവബോധം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നവംബർ 25 മുതൽ ആരംഭിച്ചിരിക്കുന്ന ഈ വാരാചരണം ലോക ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് സമാപിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പരിപാടി സിസി ഹാളിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ ജീവിക്കുന്ന ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളുടെ പൊതുവായിട്ട് അവരെ മനസ്സിലാക്കുക എന്നുള്ളതും അവരോട് സഹാനുഭൂതിക്ക് പകരമായിട്ട് അവരെ നമ്മുടെ ഒപ്പം
തുടർന്ന് ഭിന്നശേഷി ദിന സന്ദേശവും ബ്രിട്ടോ സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച സൈക്കിൾ റാലിയും ഫ്ലാഷ് മോബും ശ്രദ്ധേയമായി. News bureau, Mattancherry.